ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ തന്നെ നമ്മുടെ ന്യൂസ് ചാനലുകളിലെല്ലാം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയ അല്ലെങ്കിൽ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. നടൻ Nivin Pauly ക്കെതിരെ ഒരു സ്ത്രീ ലൈംഗിക ആരോപണമായിട്ട് രംഗത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഇന്നലെ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ Nivin Pauly തന്നെ വാർത്താ മാധ്യമങ്ങളെ കണ്ട് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിരുന്നു. കാരണം Nivin Pauly പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു ആരോപണം അത് തികച്ചും തെറ്റാണ്, കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ Nivin Pauly പറയുന്നത്. അതുപോലെ തന്നെ ഈ പരാതിക്കാരി പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ഒരു ഡൗട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവരുടെ ആ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കട്ടെ. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നതാണ് ഇവരെ കുറിച്ചിട്ടുള്ള ആ ഒരു വാർത്ത. അപ്പൊ എന്തായാലും അവർ പറയുന്ന ചില വാക്കുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
എ കെ സുനിലാണ് നിവിനെ പരിചയപ്പെടുത്തിയത്. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരി പറയുന്നു.
Nivin Pauly ക്കെതിരെ ഊന്നുകൽ സ്വദേശി പരാതി നൽകിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് കേസെടുത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. തനിക്കുണ്ടായ ദുരനുഭവം നമ്മോടിപ്പോൾ ആ, യുവതി തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇത് എന്നാണ് സംഭവം? എന്തായിരുന്നു ഈ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യം?
ഇത് ദുബായ് വെച്ച് നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ ആ ഒരു മാസത്തിൽ നടന്നതാണ്. ഞാൻ എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് പുറത്തോട്ട് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് യൂറോപ്പിലോട്ട് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ വാങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചൊരു ടു ത്രീ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചൊരു ഇതില്ല. പൈസ ചോദിച്ചപ്പോൾ എനിക്കൊരു സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നു. പുള്ളിയുടെ പേര് എ കെ സുനിൽ എന്നാണ്. പുള്ളിയായിട്ട് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. ആ ആ പുള്ളിയുടെ വീട്ടിലെന്തോ അറിയുകയോ ഞാൻ ബഹളം വെച്ചു. പുള്ളി ഇന്റർവ്യൂ വിളിച്ചിട്ട് നമ്മളെ ശാരീരികമായി ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ടാണ് Nivin Pauly, A K Nivin Pauly, Basheer, അങ്ങനെ ബിനു, അങ്ങനെ രണ്ടുപേരെ പരിചയ കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടത്. ഇവരിൽ നിന്ന് മോശമായ അനുഭവമാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. നമ്മളെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നമുക്ക് ബോധമില്ലാത്ത രീതിയിലാണ് നമ്മളോട് പെരുമാറിയിരിക്കുന്നത്.
താങ്കളുടെ ആരോപണം Nivin Pauly നിഷേധിച്ചിട്ടുണ്ട്.
ചെയ്തവരാരും ചെയ്തെന്ന് പറയുന്നില്ല. അപ്പൊ ഇതിന്റെ സത്യം എവിടം വരെ പോകുന്നു അതുവരെ തെളിയിക്കാനായിട്ട് ഞാൻ മുമ്പോട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ സത്യം തെളിയട്ടെ.
ഈ ഒരു സംഘത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? സിനിമ എന്നുള്ള ഗ്രൂപ്പിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ വരുന്നത്?
ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവരുടെ പവർ ഗ്രൂപ്പിലെ ഒരാളാണ്. അപ്പൊ അവരുടെ ആ ഫ്രണ്ടാണ് എനിക്ക് പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നെ. അതുവഴിയാണ് Nivin Pauly ബാക്കിയുള്ളവരെ ഞാൻ പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞ് അവരെന്നെ അവിടെ വെച്ച് പൂട്ടിയിട്ട് മൂന്ന് ദിവസം റൂമിൽ പൂട്ടിയിട്ടിട്ട് എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ, അതായത് ഞാൻ അവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് വെച്ചിട്ട് എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ ക്യാമറ വെപ്പിക്കുകയും പിന്നെ ഹസ്ബൻഡിന്റെ മെയിൽ I D ഒക്കെ ഹാക്ക് ചെയ്യുകയും പിന്നെ ഭീഷണിപ്പെടുത്തി. അതായത് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും, അവനെ കൊണ്ട് കൊല്ലിക്കും, ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ ചെയ്യേണ്ടി വന്നു അവിടെ നിന്ന്.
എന്നിട്ട് അവരെങ്ങനെ റിലീസ് ചെയ്തത് നിങ്ങൾ?
അതെനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉള്ളത് കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടൽ കൂടി. അപ്പോൾ പുള്ളിക്ക് എന്തോ ഡൗട്ട് അടിച്ച് എനിക്ക് സംസാരിക്കാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ പുള്ളി പെട്ടെന്ന് ടിക്കറ്റ് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഒരു കസിൻ വന്നിട്ട് എന്നെ എയർപോർട്ടിലോട്ട് കയറ്റി. അപ്പോൾ അവർ എൻ്റെ തൊട്ടടുത്ത റൂമിൽ തന്നെയായിരുന്നു താമസിച്ചത്. അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് വരുമായിരുന്നു. അത് അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിപ്പോയി.
നേരത്തെ പരാതി കൊടുത്തിരുന്നു?
അതെ, ഞാൻ നേരത്തെ പരാതി കൊടുത്തിരുന്നു. ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ ദുബായ് നടന്ന സംഭവത്തിന് തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അതൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്, ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം.
അപ്പൊ ഈ ഒരു പെണ്ണ് പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ എനിക്ക് തോന്നിയിട്ട്, എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഈ ഒരു സംഭവം ഉണ്ടായത് ദുബായിൽ വെച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഈ മൂന്ന് ദിവസം ഈ ഒരു പെൺകുട്ടിയെ പൂട്ടിയിട്ട് അവർ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. മയക്കുമരുന്ന് വെള്ളമൊക്കെ കൊടുത്തിട്ട് പീഡിപ്പിച്ചു എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പീഡനം അനുഭവിക്കേണ്ടി വന്ന ആ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് ദുബായിൽ പോലീസിൽ പരാതി കൊടുത്തില്ല? അവർ നാട്ടിലേക്ക് വരുന്നു, എന്നിട്ട് നാട്ടിൽ പരാതി കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു ഇവരുടെ ഈ ഒരു തുറന്നു പറച്ചില് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും Nivin Pauly ഇപ്പോ ഇന്നലെ തന്നെ വാർത്താ മാധ്യമങ്ങൾ കണ്ടിരുന്നു. പുള്ളിയുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് Nivin Pauly പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ Nivin Pauly പറയുന്നുണ്ട് ഇതൊരു തെറ്റായ ആരോപണമാണ്, അപ്പൊ ഇതിനെതിരെ ഏത് വലിയ കോടതി വരെ പോകേണ്ടി വന്നാലും പോകും, സത്യം തെളിയുന്നത് വരെ ഇതിനെതിരെ പോരാടുമെന്നാണ് Nivin Pauly പറയുന്നത്. അപ്പോ എനിക്ക് എന്തായാലും ഇപ്പൊ ഇതിനു മുന്നേ പല നടന്മാർക്കും കുറെ അധികം നടിമാർ വന്നിട്ട് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പൊ അതിലൊക്കെ നടിമാർ പറയുന്നതിൽ കുറച്ചെങ്കിലും വാസ്തവമുള്ളതായിട്ട് നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ അതൊക്കെ ആരോപണങ്ങളാണ്. അപ്പൊ പക്ഷെ ഈ ഒരു പെൺകുട്ടി വന്ന് പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ഒരു എന്താ പറയാ എന്തൊക്കെയോ ഒരു കള്ളത്തരം പോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. കാരണം ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്തുകൊണ്ട് ദുബായ് പോലീസിൽ ഈ പെൺകുട്ടി പരാതി നൽകിയില്ല? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ചാണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ പരാതി കൊടുത്താൽ ആ നിമിഷം തന്നെ അല്ലെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഇവരെയൊക്കെ പിടിച്ച് കൊണ്ടുപോകുമായിരുന്നു. ഇവർ ഈ ഒരു പെൺകുട്ടി അതൊന്നും ചെയ്യാതെ നാട്ടിൽ വരികയാണ്, എന്നിട്ട് നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് ഇതിനു മുന്നേ പല നടന്മാർക്കും പല നടിമാരും ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. ആ നടന്മാരൊക്കെ പല രീതിയിൽ ഒളിച്ചു പോയി എന്ന് വേണം പറയാൻ. പക്ഷെ Nivin Pauly ഇന്നലെയാണ് ഇങ്ങനെ ഒരു ആരോപണം Nivin പോളിക്കെതിരെ വന്നത്. അതേപോലെ തന്നെ Nivin Pauly വൈകുന്നേരം തന്നെ എന്താ പറയുക മാധ്യമ പ്രവർത്തകരെ കാണുകയും പുള്ളിയുടെ ഭാഗം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടാണല്ലേ, ദുബായിൽ വെച്ചിട്ട് അത് Nivin Pauly ഒന്ന് ഒരു ദിവസമൊന്നുമല്ല മൂന്ന് ദിവസം മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിട്ട് ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് ഇവരുടെ ആരോപണം. അപ്പൊ അത് വിശ്വസിക്കാൻ നമ്മളെ പോലുള്ള പ്രേക്ഷകർ അല്ലെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതും എന്താ പറയാ Nivin Pauly എന്നൊക്കെ പറഞ്ഞാൽ വലിയ നടനാണ്. അവരൊക്കെ എന്തുവാ പെണ്ണുങ്ങളെ കാണാതെ കിടക്കണം, അവർക്കും ഒക്കെ ഭാര്യമാരുണ്ട്, നല്ല അല്ല എന്താ പറയാ നല്ല സൗന്ദര്യവും എല്ലാ രീതിയിലുമുള്ള ആ ഇതൊക്കെയുള്ള ഭാര്യമാരൊക്കെ ഉണ്ട്. എന്നിട്ട് അവരെയൊക്കെ ഇതാക്കിക്കൊണ്ട് Nivin പോളിയൊക്കെ ഇത്രത്തോളം ഒരു എന്താ പറയാ ഏത് പെണ്ണിനെ കണ്ടാലും അവരെയൊക്കെ വേണമെന്നുള്ളൊരു മൈൻഡുള്ള ഒരാളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താ പറയാ ഈ ഒരു പെൺകുട്ടി പറയുന്ന ഈ പെൺകുട്ടിനെ മൂന്ന് ദിവസം മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ പേരെന്ന് പറയുന്നത് സജിന തോമസ് എന്നോ മറ്റോ ആണ് ഇവരുടെ പേര്. അവരുടെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കയറി നോക്കി. ഫേസ്ബുക്കിലൊക്കെ ഇവര് Nivin പോളിക്കെതിരെയൊക്കെ ഒരു കേസ് കൊടുത്തതിന്റെ ഒരു ഒരു അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തോ ഈ ഒരു പെൺകുട്ടിയെ ഇപ്പോ മിക്ക ചാനലുകാരും ഈ ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പല മാധ്യമങ്ങളിലും ഇവരുടെ ഒരു ന്യൂസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിലൊക്കെ ഇവരുടെ ഇവർ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളുള്ള പോലെ എനിക്ക് തോന്നി. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തില് പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ച് ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ വേണം. കാരണം ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടിമാരും ചില തെറ്റായ ആരോപണങ്ങൾ നടന്മാർക്കെതിരെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സത്യം ഏതാണ് അല്ലെങ്കിൽ നുണ ഏതാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ ഇതിൽ ഇങ്ങനെയുള്ള ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടിമാരും പല ആരോപണങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതില് എന്താ പറയുക, കുറച്ച് എന്താ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്കങ്ങനെ എല്ലാ പെണ്ണുങ്ങളും വന്ന് പറയുന്ന ആരോപണങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് അതിൻ്റെതായ രീതിയിൽ പോലീസ് കേസെടുത്ത് നല്ല രീതിയിൽ അന്വേഷിക്കട്ടെ. എന്നിട്ട് തെറ്റ് ചെയ്തവർക്ക് മാത്രം അതിനുള്ള ശിക്ഷ ലഭിക്കട്ടെ. ഇനിയിപ്പോ ഈ സ്ത്രീകളൊക്കെ വന്നിട്ട് തെറ്റായ ആരോപണങ്ങളാണ് ഈ നടന്മാർക്കെതിരെ പറഞ്ഞെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെയും കേസെടുക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ഇതിനു മുന്നേ നടന്മാർക്ക് വന്ന ആരോപണങ്ങൾ പോലെയല്ല Nivin Pauly ക്ക് എതിരെ വന്ന ഈ ആരോപണം വിശ്വസിക്കാൻ നമ്മളെ പോലുള്ളവർക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവരുടെ സംസാരത്തിൽ നിന്നുള്ള ചില പൊരുത്തക്കേടുകളാണ് എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയത്. അപ്പൊ എന്തായാലും ഇവർ പറയുന്നുണ്ട്, അല്ലെ അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു ഒരു പീഡനം ഇവർക്ക് നേരിടേണ്ടി വന്നു എങ്കിൽ എന്തുകൊണ്ട് ഇപ്പോ അങ്ങനെ ഒരു സംഭവം ദുബായിൽ വെച്ചാ ഉണ്ടായെന്നുണ്ടെങ്കിൽ അവര് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ ആദ്യം പോകുന്നത് പോലീസുകാരുടെ അടുത്തേക്കായിരിക്കും. കാരണം ആ പെൺകുട്ടിക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ അവർ പോലീസ് അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയായിരിക്കും ആദ്യം പറയുക ചെയ്യുക. പക്ഷെ ഇവരങ്ങനെയല്ല ചെയ്തത്. ഇവര് നേരെ നാട്ടിൽ വരുന്നു, എന്നിട്ട് നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിനുള്ള യാതൊരു തെളിവുമില്ല. കാരണം ഇവരുടെ കയ്യിൽ ഇവരുടെ മൊബൈൽ ഫോൺ ഇല്ല. മൊബൈൽ ഫോണും എന്തൊക്കെയോ തെളിവുകളും ഒക്കെ ഈ Nivin Pauly യും സംഘവും അവരുടെ പക്കലാണെന്നൊക്കെയാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കേസിൽ നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ വേണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിരപരാധികളായിട്ടുള്ള ആൾക്കാരും ശിക്ഷിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും Nivin Pauly പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തില് എന്താ പറയുക, നീതി ലഭിക്കുന്നത് വരെ ഏതറ്റം വരെ പോവാനും Nivin Pauly യും അവരുടെ കുടുംബവും തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ Nivin Pauly പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ ഇങ്ങനെ ഒരു ആരോപണം അറിഞ്ഞപ്പോ തന്നെ Nivin Pauly യുടെ അമ്മയും കുടുംബവും എല്ലാം പുള്ളിയുടെ ഒപ്പം തന്നെയുണ്ട്. കാരണം അവർക്ക് തന്നെ അറിയാം അവരുടെ ആ ഒരു മകന്റെ ഒരു സ്വഭാവം എന്താണെന്നുള്ളതെല്ലാം അവർക്ക് അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് ഈ ഒരു വിഷയം നമുക്ക് ആ ഒരു പെൺകുട്ടി പറയുന്ന ഈ ഒരു ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പോലീസുകാർ തെളിയിക്കട്ടെ. തെളിയിച്ച് Nivin Pauly കുറ്റക്കാരനാണെന്ന് തെളിയുവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ Nivin Pauly ക്ക് ലഭിക്കട്ടെ. അതുവരെ നമുക്ക് ഈ ഒരു പെൺകുട്ടി പറയുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം ആ പെൺകുട്ടിയുടെ സംസാരത്തിലൊക്കെ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഒരു കള്ളത്തരങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ന്യായം ആരുടെ ഭാഗത്താണ് അല്ലെങ്കിൽ നീതി ആർക്കാണ് ലഭിക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നി, അതായത് ഈ ഒരു പെൺകുട്ടി Nivin Pauly ക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു തുറന്നു പറച്ചിൽ എന്തൊക്കെയോ ഒരു അപാകത ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.